ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുഞ്ഞിനെക്കുട്ടനില്ല കേട്ടോ. ഇന്നലെ ഒരു കുഞ്ഞു വീഡിയോയിൽ കുഞ്ഞിനെക്കുട്ടനെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല അവൻ്റെ ഒരു ഇഷ്ടക്കേട് എത്രത്തോളം ഉണ്ടെന്ന്. ചില സമയത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോഴേ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് എൻ്റെ മടിയിലൊക്കെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല കേട്ടോ. അവൻ ഒന്നാമത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവമില്ല. അവൻ നടക്കില്ലെങ്കിലും അവൻ അവൻ്റേതായ ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞിനെക്കുട്ട വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ അതാണ് അത്രയും ബഹളം ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ അവനെ വെച്ച് ചെയ്യിക്കുന്ന ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് എടുക്കാമെന്നേ ഉള്ളൂ. ഇങ്ങനെ ഓൺ വോയിസ് വീഡിയോ ചെയ്യുമ്പോൾ കുഞ്ഞിനെക്കുട്ടനെ വെച്ച് എടുക്കാമെന്ന് പറഞ്ഞാൽ അത് വളരെ സാഹസികമായിരിക്കും. പിന്നെ പല പ്രാവശ്യം കണ്ടു കഴിയുമ്പോഴേ എന്താ പറയുക, ഭയങ്കര അവൻ്റെ അലമ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്നാലും നമുക്ക് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളോട് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോകും. അതുകൊണ്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ അവനെ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ചിലപ്പം അങ്ങനെ വലിയ എന്താ പറയുക, ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇപ്പം നമ്മൾ പോയേക്കുമായിരുന്നു എന്ന് അറിയാമല്ലോ, നമ്മളൊരു സ്ഥലത്ത് പോയേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വാട്സപ്പിലൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു, ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആയിട്ടങ്ങ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം ഞാൻ 2 ദിവസമായാലും നമ്മൾ പോവുകയാണെന്ന് പറഞ്ഞിട്ടും അതിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരാതിരുന്നത്. കാരണം അവനെക്കുറിച്ച് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവനെ ഉൾപ്പെടുത്തി അവൻ്റെ ആക്ടിവിറ്റി ഉൾപ്പെടുത്തിയൊക്കെ നമ്മൾ പറ്റുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ എന്താ പറയുക നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്നോട് ആർക്കും ദേഷ്യമൊന്നും തോന്നണ്ട. അപ്പോൾ നമ്മൾ അവിടെ അസസ്മെൻറ്റിന് പോയതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് ആദ്യത്തെ ഒരു ഇതാക്കി ചോയ്സാക്കി കേസിൻ്റെ കാര്യം വെക്കണില്ല, അവൻ്റെ കാര്യം തന്നെയാണ്. കാരണം ഇനി ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നുപോയി, അവൻ്റെ കാര്യം തന്നെയാണല്ലോ ഇമ്പോർട്ടൻറ്റ്. കേസ് നമ്മൾ പിന്നെ പരിഗണിക്കുന്നുള്ളൂ. കാരണം അത് ഇത്രത്തോളം വർഷമായില്ല, നമ്മൾ ഇനിയിപ്പോൾ അതിലേക്ക് പെട്ടെന്ന് അങ്ങ് എടുത്തിയാടി ഓരോന്നൊക്കെ ചെയ്ത് പിന്നെ അതിൻ്റെ പിന്നാലെയായി പോവും. അതിൻ്റെ ആവശ്യമില്ലല്ലോ. കുഞ്ഞിനെയല്ലേ ആദ്യം ശരിയായി വരേണ്ടത്. അവനിങ്ങനൊരു മിസ്റ്റേക്ക് പറ്റി, പക്ഷെ അതിനെ നമ്മളല്ലേ അത് നേരെയാക്കി എടുക്കാനുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ ആ ഡോക്ടർക്കും ഇപ്പം കുഞ്ഞിനെ നമ്മളിപ്പോൾ കൊണ്ട് കാണിച്ചെന്നാലും അല്ലെങ്കിൽ അതിൻ്റെ കേസിൻ്റെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോയെന്നാലും അവനെ ശരിയാക്കി എടുക്കാനായിട്ട് പറ്റുന്ന ഇനി നമുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ആ കാര്യങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നുള്ളൂ. മറ്റേത് നമുക്ക് പറ്റിയൊരു സമയം ഒത്തു വരുമ്പം അത് ഉപേക്ഷിച്ച് കളയുമെന്നല്ല, ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. പിന്നെ ലീഗലി അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ സാധാരണക്കാർ കൂടിയാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങളിലേക്കൊക്കെ തിരിയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ അത് നമ്മൾ ഉടനെ നോക്കുന്നില്ല, അവൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പം നമ്മൾ നോക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പോയ സ്ഥലം വേറെ പറയുന്നില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അവസ്ഥയുള്ള ഒരുപാട് അമ്മമാരുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കും എവിടെയാണ് പോയത്, എവിടെയാണ് പോയതെന്ന് ചോദിക്കും. കാരണം അതൊരു പ്രതീക്ഷയാണ്, അവരുടെ കുഞ്ഞിനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവോ ശരിയാവോ എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലത്തെ പറ്റി ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോവുകയാണ്, അവിടെ അങ്ങനെ നല്ലതാണ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തെറ്റായൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ പാടില്ലല്ലോ. കാരണം എല്ലാവരും ഈ പൈസ മുടക്കി തന്നെയല്ലേ പോകുന്നത്. അപ്പം എന്ത് പ്രതീക്ഷയോട് കൂടിയായിരിക്കും ഓരോ സ്ഥലത്തേക്ക് പോകുന്നത് അല്ലേ? അതുകൊണ്ട് ആട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ നമ്മളിപ്പം നമ്മൾ മാത്രം ശരിയാ, കുഞ്ഞിനെക്കൂട്ടം മാത്രം ശരിയായാൽ മതി, മറ്റൊരു കുട്ടി ശരിയാവണ്ട, ആ ഒരു രീതിയിലല്ല. നമ്മളാദ്യം പോയി അവൻ എന്തെങ്കിലും ഒരു മാറ്റം വരുമോയെന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പറയാതിരുന്നത്. അപ്പം ഞാനിപ്പോൾ വിചാരിച്ചു പോയ സ്ഥലം പറയുന്നതിൽ തെറ്റൊന്നുമില്ല, പിന്നെ ഇപ്പോൾ മാറ്റങ്ങൾ വരുമല്ലേ എന്നുള്ളത് നിങ്ങളല്ലേ കണ്ടെത്തേണ്ടത്. കാരണം അവന് ഇനി വരുന്ന മാറ്റങ്ങൾ, നമ്മളവിടെ ട്രീറ്റ്മെൻറ്റിന് പോകുന്നുണ്ടെങ്കിൽ ഇനി വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ പോയത് കോഴിക്കോടാണ് കേട്ടോ. അടുത്തുള്ള സ്ഥലമൊന്നുമല്ല. ഇടുക്കിയിൽ നിന്ന് കോഴിക്കോട് വരെ പോകാന്ന് പറഞ്ഞാൽ നല്ല ദൂരമാണ്, നല്ല ബുദ്ധിമുട്ടുമാണ് യാത്രയൊക്കെ. അപ്പം നിങ്ങൾക്ക് കേട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ക്യാമറ ഇത്ര ക്ലോസ് ആയിട്ട് വെച്ചിരിക്കുന്നത്. മൈക്കൊന്നും ഇല്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഞാൻ പറഞ്ഞു പോവുകയാണ്. അപ്പം നമ്മളിവിടുന്ന് വെളുപ്പിനെ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അവിടെ നമ്മൾ 2:30 ആയപ്പോഴായിരുന്നു കേട്ടോ അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നത്. അപ്പോൾ നേരത്തെ 11 മണിക്കാണ് അവർ ശരിക്കും ആദ്യം തന്നത്. പക്ഷേ 11 മണിയാകുമ്പോൾ നമ്മൾ എങ്ങനെ ചെന്നാലും പോയാലും അവിടെ എത്തൂല. നമ്മൾക്കിപ്പം ഇവിടുന്ന് ട്രെയിനൊന്നും ഇല്ലല്ലോ, നമ്മൾ ഇടുക്കി ജില്ലയല്ലേ. അതുകൊണ്ട് നമ്മൾ ആലുവയിൽ ചെന്നിട്ട് അവിടുന്ന് ട്രെയിനിന് പോകാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടിയായിട്ട് ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയൊക്കെ ആയിട്ട് എടുത്തിട്ട് പോയി ആലുവ വരെയും ചെന്ന് അവിടുന്ന് നമ്മൾക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ യാത്ര ചെയ്യാൻ. പിന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെക്കൂട്ടൻ നേരത്തെ നമ്മളൊരു വട്ടേ കോയമ്പത്തൂർ പോയപ്പോൾ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. നമ്മൾ അന്ന് ഇരിങ്ങാലക്കുടയെന്ന് പോയത്, ഇരിങ്ങാലക്കുടയെന്ന് കോയമ്പത്തൂർ ഇറങ്ങുന്നവർ ഇവൻ കരയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര പാടായിരുന്നു. TTR വരെ വന്ന് ചോദിച്ചു എന്തിനാ കുഞ്ഞ് കരയുന്നതെന്നൊക്കെ വന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ അവന് വയ്യാത്തയാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഭയങ്കര എന്താ പറയുക, എല്ലാ ആളുകളും അങ്ങനെ അവർക്കൊരു രാത്രിയിൽ ഉറങ്ങണ സമയത്തല്ലേ നമ്മൾ പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവൻ അങ്ങനെ കരയോ ബഹളം ഉണ്ടാക്കുമോ എന്നൊക്കെ. പക്ഷേ കുഞ്ഞിനെ കൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുഞ്ഞിനെ നല്ല ഹാപ്പിയായിരുന്നു. പക്ഷേ കുഞ്ഞിപ്പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, കാരണം ഭയങ്കര ചൂടാണല്ലോ. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ പിന്നെ ഒരു വിധത്തിലൊക്കെ ഉറക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ 1 മണിയായപ്പോഴത്തേനും അവിടെ ചെന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്താനാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കാണാൻ പോയത് ഓർത്തോ പീഡിയാട്രീഷ്യനെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വരെ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. ബാക്കി എല്ലായിടത്തും തന്നെ പോയി എല്ലാ ഡോക്ടേഴ്സിനെയും തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞിട്ടാട്ടോ നമ്മളവിടെ പോയത്. അപ്പോൾ അവരുടെ കുട്ടിയുടെ വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവനെ പോലെ തന്നെയായിരുന്നു ആ കുട്ടി, അവന് പെട്ടെന്ന് തന്നെ നടക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കേട്ട് കഴിയുമ്പോഴത്തേനും പിന്നെ ഒരു ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് എല്ലാം അന്വേഷിച്ച് അവരെ വിളിച്ചൊക്കെ ചോദിച്ചപ്പോൾ ചെന്നോളാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ ceribrealpalsy എന്നൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല ഡോക്ടർ അങ്ങനത്തെ കുട്ടികളെ നോക്കുന്ന വന്നോളാനൊക്കെ പറഞ്ഞു. അതുകൊണ്ടായിട്ട് നമ്മൾ അത്ര റിസ്ക് എടുത്ത് അവിടം വരെ പോയത്. അപ്പം അവിടെ ചെന്ന് ഡോക്ടറെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. 11 മണിയായപ്പോൾ തൊട്ട് വന്നിരിക്കുന്നവരവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ദൂരെ നിന്നാന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു പെട്ടെന്ന് കാണിക്കലൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നമ്മളൊരു 4:30 ആ ഒരു ടൈമൊക്കെ ആയി ഡോക്ടറെ കണ്ടപ്പോൾ. അപ്പോൾ ഡോക്ടർ ഇവൻ്റെ നമ്മൾ ബുക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഇത് കണ്ടപ്പോൾ തന്നെ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് അടിച്ചു. ഇവനും ഡോക്ടർ പറയുന്നത് അതിലെ ഹിസ്റ്ററിയും ഈ കുഞ്ഞുണ്ണിയും തമ്മിൽ യാതൊരു മാച്ചുമില്ല. അപ്പം അതെന്താ സംഭവിച്ചതെന്ന് അറിയാനായിട്ട് ന്യൂറോ ഡോക്ടറെ കാണാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും ന്യൂറോ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഡോക്ടർ പോകാൻ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ സജഷൻ ചെയ്തതുകൊണ്ട് നമ്മളോട് പോയി കണ്ടോളാൻ പറഞ്ഞാൽ നമ്മൾ ചെന്നു. അങ്ങനെ നമ്മളിപ്പം പല സ്ഥലത്ത് ന്യൂറോ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും കാര്യമായിട്ട് ആരും നോക്കിയിട്ടില്ല കേട്ടോ. നന്നായിട്ട് അവർ നോക്കി കുഞ്ഞുണ്ണീനെ, എല്ലാ ഭാഗങ്ങളും നോക്കിയെന്ന് തന്നെ പറയാം. അപ്പോൾ അവർക്ക് ബുക്കിലെ കാര്യങ്ങൾ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ആ ഡോക്ടർ പറഞ്ഞു ബുക്കിലെ കാര്യങ്ങളും ഇവനുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. പറഞ്ഞു, അതായത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ ആ ബുക്കിലെ കേസ് ഹിസ്റ്ററി വായിച്ച് നോക്കിയിട്ട് ഒരു ഡോക്ടർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ കുട്ടി ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം അത്രയധികം വയ്യായിക ആ സമയത്ത് അവനുണ്ടായിരുന്നു. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ കുഞ്ഞിന് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് ഈ ഡോക്ടർ അത് തന്നെയായിട്ട് പറഞ്ഞു. അതെനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ ഒരു എഫേർട്ടിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് അവന് ആ ഒരു മാറ്റം വന്നത്. അവരാ ഡോക്ടർ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് എന്താ പറയുക, എൻ്റെ എഫേർട്ടെന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ എത്രത്തോളം അവന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു റിസൾട്ടാണ് അവിടെ ആ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇവന് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഒരു തീരെ ചെറിയൊരു കുഞ്ഞിന് വരേണ്ടതല്ലാത്ത ഒരുപാട് പ്രശ്നങ്ങൾ വന്നത് മുഴുവൻ ഈ മെക്കോണി ആസ്പിരേഷൻ മൂലമാണ്. അതാ ബൈ ബർത്തിൽ ഇങ്ങനെ ഓക്സിജൻ ഡിലേ ആയതുകൊണ്ട് വന്നേക്കുന്ന പ്രശ്നങ്ങളാണ് മുഴുവൻ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവന് ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതാണ് ഡോക്ടർക്ക് അങ്ങനെ ഒരു സംശയം വരാൻ കാരണം, ചിലപ്പോൾ ഇങ്ങനെ അങ്ങനെ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. പുള്ളിക്കാരി എന്നിട്ട് ഈ ceribrealpalsy തന്നെയാണ്, അതായത് ഇങ്ങനെ ഈ മസ്തിഷ്ക സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം അങ്ങനെ തന്നെയാണല്ലോ പറയാറ്. അപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഈ കുട്ടി ceribrealpalsy അല്ല, ഇവരെ ഇങ്ങനെ എല്ലാവരും ആ ഒരു വിഭാഗത്തിലേക്ക് പെടുത്തും, അപ്പോൾ അത് നമുക്ക് ശരിക്കും അറിയണമെന്ന് പറഞ്ഞിട്ട് ന്യൂറോ ഡോക്ടറിൻ്റെ അടുത്ത് വിട്ടത്. അപ്പോൾ ന്യൂറോ ഡോക്ടർ പറഞ്ഞ അങ്ങനെ പ്രശ്നമില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. ഇവൻ്റെ സ്പീച്ച് പണ്ട് ചെറുതായിട്ടാണെങ്കിലും അപ്പ, അപ്പയല്ല അമ്മ, പാപ്പം, മാമം ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ വേർഡുകളൊക്കെ പറയുമായിരുന്നു, ചേച്ചി ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. നിങ്ങൾ മുന്നേ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും, അവൻ ചെറുതായിട്ട് ചേച്ചി എന്നൊക്കെ തമ്പുരുവിനെ വിളിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവനത് പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഡോക്ടർ ഒരു സംശയം പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഫിറ്റ്സ് വരുന്നുണ്ടോ എന്ന് നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞു. കാരണം ഈ ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്കാണ് ഈ സ്പീച്ച് സ്റ്റോപ്പ് ആവുക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോട് ഈജി എടുക്കാൻ അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് സമയം പോയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അന്ന് അവിടുന്ന് പോരുന്നില്ലെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകണം. പക്ഷെ വീണ്ടും നമ്മൾ ഫോളോ അപ്പിന് ചെല്ലണം. പക്ഷെ നമുക്ക് അന്ന് എന്താ പറയുക, ആ സമയം തന്നെ 6 മണി അത്രത്തോളം അങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചു പോരാൻ, കാരണം ബ്ലഡിൻ്റെ റിസൾട്ട് ബ്ലഡ് ടെസ്റ്റിനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ലാബിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് പുറത്തേക്ക് ചെയ്യേണ്ട ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ വരാനായിട്ട് ദിവസങ്ങൾ കഴിയും. അപ്പോൾ എന്താണെങ്കിലും ഇതെല്ലാമായിട്ട് നമ്മൾ വീണ്ടും ആ ഡോക്ടറെ കാണാൻ പോകണം. അപ്പോൾ അവർക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു ഇത് അവർക്ക് അറിയണം. ബ്ലഡ് ടെസ്റ്റിൻ്റെയും EEG എടുത്തിട്ട് അതിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടി അറിയണം. എന്നിട്ട് വേണം ഓർത്തോ സൈഡിൽ നിന്ന് അവർക്ക് കുഞ്ഞുണ്ണിക്ക് വേണ്ടി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നമുക്ക് ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾ അവനുണ്ടെന്ന് അറിയാം, അതിൻ്റെ കാര്യങ്ങൾ അവന് ഡിലേ വരുന്നതെന്ന് പറയാം. പക്ഷേ അവന് ഓർത്തോ സൈഡിൽ നിന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുണ്ടോ എന്ന് അറിയാനാണ് സാർ ഞങ്ങൾ വന്നത് എന്ന് തന്നെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് മനസ്സിലായി. അപ്പോൾ അവന് ഓർത്തോ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, അവൻ്റെ കാലിൻ്റെ താഴ്ഭാഗം കൊണ്ടൊക്കെ ഒരു വളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് തെറാപ്പി ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാലും എന്ത് കാര്യങ്ങൾ അവന് ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ ഓർത്തോ സംബന്ധമായ പ്രശ്നങ്ങൾ ശരിയാവാതെ അവന് നിൽക്കാനോ നടക്കാനോ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു 3 വട്ടമെങ്കിലും ഫോളോ അപ്പിന് ചെന്നെങ്കിൽ മാത്രമേ അവർക്കും ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു കുട്ടീനെ കണ്ടിട്ട് ആ ശരി ഇന്ന് ഈ കൊച്ചിന് ഇന്ന് സർജറി ചെയ്തേക്കാം, അല്ലെങ്കിൽ ഈ കൊച്ചിന് കാലിൽ പ്ലാസ്റ്റർ ഇട്ടേക്കാം, അങ്ങനെ തീരുമാനിക്കാൻ ഒരു ഡോക്ടർക്ക് സാധിക്കില്ലോ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടുന്ന് പോന്നു കേട്ടോ. പോന്ന് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു, EGക്ക് നമ്മൾ ഇനിയിപ്പോൾ ഡേറ്റ് വിളിച്ച് ബുക്ക് ചെയ്യണം. അപ്പം ഇതെല്ലാം ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഒരു 6:30 ആയപ്പോൾ നമ്മൾ വന്നു. പക്ഷേ 6:30 ആയപ്പോൾ വന്നപ്പോൾ കറക്റ്റ് ഒരു ട്രെയിൻ ആലുവയ്ക്കുള്ളത് പോന്നു കേട്ടോ. പിന്നെ നമുക്ക് 9:15 ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ബുക്ക് ചെയ്തിട്ട് അവിടെ റെസ്റ്റ് റൂമുണ്ട്, അവിടെ പോയി റെസ്റ്റ് ചെയ്തു. പക്ഷേ കുഞ്ഞുണ്ണിക്കുട്ടനെയും കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. കുഞ്ഞുണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ അലമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കുഞ്ഞുണ്ണീനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മറ്റു കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഒന്നെങ്കിൽ അവർ കിടക്കുക തന്നെയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇരിക്കാനൊന്നും സാധിക്കുന്നുണ്ടാവില്ല. അവരിപ്പോൾ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു വാക്കറിൽ അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരുത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അവിടെ തന്നെ ഇരിക്കും. പക്ഷെ കുഞ്ഞുണ്ണി അങ്ങനെയല്ല. കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്ക് നടക്കാൻ പറ്റില്ല. പക്ഷെ അവന് ആ ഒരു നടക്കുന്ന കുട്ടികളുടെ സകല ഒരു എന്താ പറയുക വെപ്രാളങ്ങളും അവനുണ്ട്. അവനെ നമുക്ക് കയ്യിലെടുത്ത് പിടിക്കാൻ പറ്റില്ല, അവനെ നമുക്ക് മടിയിലിരുത്താൻ പറ്റില്ല, അവനെ നമുക്ക് നിലത്ത് കിടത്താൻ പറ്റില്ല. കുഞ്ഞുണ്ണി എന്താ കാണിക്കുന്നതെന്ന് കുഞ്ഞുണ്ണിക്ക് തന്നെ ബോധമില്ല. സത്യം പറഞ്ഞാൽ അന്ന് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അച്ഛനും ഞാനും കൂടി വെള്ളം കുടിച്ചെന്നറിയുന്നത്. നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യമൊക്കെ ആൾ തന്നെ നോക്കി, അത് കാരണം അത് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ കുഞ്ഞുണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ അവനും ദേഷ്യം കയറി, നമ്മളും കുറച്ച് കഴിയുമ്പോഴത്തേനും കുഴയും. അവനെ നമുക്ക് ബസ് റെയിൽവേ സ്റ്റേഷനിൽ കിടത്താൻ പറ്റുമോ? ഈ ഒന്ന് ഇരുത്തി നോക്കുമ്പോൾ അവനവിടെ കിടക്കുകയാണ്. കിടന്നിട്ട് അവൻ ആ നിലത്തൊക്കെ ഇങ്ങനെ നക്കാൻ ദേഷ്യം കയറിയിട്ടേ നക്കാനൊക്കെ ശ്രമിക്കും. അപ്പോൾ എടുത്ത് കൈ പിടിക്കും. കൈ പിടിക്കുമ്പോൾ നമ്മളെ ചവിട്ടി തള്ളി ഊർന്നിറങ്ങും. അങ്ങനെ മണിക്കൂറുകൾ ഞങ്ങൾ നിന്നിട്ട് 9:15 ട്രെയിൻ വന്നു. അപ്പോൾ നമുക്കവിടെ റിസർവേഷനായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റ് മാത്രമേ പറ്റുള്ളായിരുന്നു. ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ മണൽ വാരിയിടാൻ സ്ഥലമില്ല, ഭയങ്കര തിരക്ക്. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നമ്മൾ ശരിക്കും വലഞ്ഞെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ അവന് ഫുഡൊക്കെ എങ്ങനെയൊക്കെയോ കൊടുത്ത്, പിന്നെ അവിടെ റൂം എടുത്ത് കിടക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനൊക്കെ പിന്നെ രാവിലെ ഒരു ദിവസം ഫുള്ള് പോലെ. കുഞ്ഞുങ്ങളുടെ അച്ഛനാണെങ്കിൽ ജോലിക്ക് പോകണം. എന്നിട്ട് നമ്മൾ ട്രെയിൻ വന്നു. അതിൻ്റെ അകത്ത് എന്താ പറയുക, ട്രെയിൻ വന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് കോള് വന്നപ്പോൾ കട്ടായി പോയി, ഞാൻ മറന്നു പോയതാട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങി. കാരണം നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് അതിൻ്റെ അകത്ത് കയറി ഇരിക്കാൻ പോലും പറ്റില്ല. കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ ഇതുപോലെ അലമ്പും കാണിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും വന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു ഇനി 11 മണിക്ക് ട്രെയിനുള്ളൂ എന്ന്. വീണ്ടും നമ്മളവിടെ റെസ്റ്റ് റൂമിലൊന്നും പോയില്ല കേട്ടോ. അവർ നമ്മൾ എക്സ്ട്രാ ഒരു കുറച്ച് സമയം ഇരുന്നെന്ന് പറഞ്ഞിട്ട് കൂടുതൽ പൈസയൊക്കെ മേടിച്ചായിരുന്നു. അത് കാരണം ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് പോയില്ല. റെസ്റ്റ് റൂമിൽ പോയാലും ഇവിടെ റെയിൽവേയുടെ അവിടെ ഇരുന്നാലും എല്ലാം കണക്ക് തന്നെയാണ്. കുഞ്ഞിനെ ഒരിടത്തും അടങ്ങിയിരിക്കില്ല. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ 11 മണിയായി ആ ട്രെയിൻ വന്നു, നമ്മൾ കയറി പോന്നു.
പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. സ്ലീപ്പർ കോച്ചൊക്കെ ആയിരുന്നു. പിന്നെ കുഞ്ഞിനെ ഇങ്ങനെ കിടത്തി അങ്ങനെ അവൻ ഉറങ്ങി അങ്ങനെ പോകുന്നു. പക്ഷേ അന്നത്തെ ദിവസം മുഴുവൻ അലഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ദൂരമായതുകൊണ്ടേ ആ ദൂരം നമുക്ക് സഹിക്കാൻ പറ്റൂല. അപ്പം ഇനി എന്ത് ചെയ്യും? കുഞ്ഞിനെ കൊണ്ട് അച്ഛനാണെങ്കിൽ പറയുന്നുണ്ട് നമുക്കിനി അവിടെ പോകണ്ട, എറണാകുളത്ത് എവിടെയെങ്കിലും ഇങ്ങനത്തെ നല്ല ഡോക്ടറുണ്ടോ എന്ന് നോക്കാമെന്നൊക്കെ. പക്ഷെ എനിക്ക് അവരെ അത്രയും കാര്യമായിട്ട് കുഞ്ഞുണ്ണീനെ നോക്കുകയും അല്ലെങ്കിൽ ഇവൻ്റെ കാര്യങ്ങൾ, അതായത് എന്താ പറയുക, നമ്മൾ വേരിൽ നിന്ന് അതിൻ്റെ കാരണം കണ്ടെത്തുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഫീലാട്ടോ എനിക്ക് വന്നത്. അപ്പം അതിൻ്റെ കാരണം കണ്ടെത്തി ഒരു ട്രീറ്റ്മെൻറ്റ് നൽകാൻ അവർ മനസ്സുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളോട് വീണ്ടും ചെല്ലാൻ പറഞ്ഞത്. അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ എടുക്കില്ല എന്ന് എന്നോട് പറഞ്ഞു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർക്ക് അവനെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണല്ലോ ഇനിയും ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷനിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പറയും ഞാൻ തന്നെ പോകും കുഞ്ഞുണ്ണീനെ കൊണ്ട്, കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അടുത്ത മാസം അവൾക്ക് ചോറ് കൊടുക്കാം, അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ തന്നെയാണെങ്കിലും പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ EGക്ക് ബുക്ക് ചെയ്യണം, ന്യൂറോ ഡോക്ടർക്കും ബുക്ക് ചെയ്യണം. പിന്നെ ഇപ്പോൾ ഈ ഓർത്തോ ഡോക്ടർ എന്താ പറയുന്നതെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് അവൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ അങ്ങോട്ട് പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ. ഇനി ബാക്കി അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും അടുത്ത് തന്നെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ പോകണം. പിന്നെ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ കേസിൻ്റെ കാര്യം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങളോട് ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.